Hello my dears, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ബീഫിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ശരിക്കും ഇതെൻ്റെ കുഞ്ഞേട്ടൻ്റെ റെസിപ്പി ആട്ടോ, പക്ഷെ ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് അത് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന്. ഇതിനുവേണ്ടി നമ്മൾ ആദ്യം തന്നെ ബീഫ് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ് ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുക ആദ്യം. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ അരിഞ്ഞതൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഈ റെസിപ്പിയിലേക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടൊരു കാര്യമാണ് ചെറിയുള്ളി എന്ന് പറയുന്നത്. അതൊരു പ്ലേറ്റ് നിറച്ച് ചെറിയുള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ചെറിയുള്ളി നന്നായി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയത് നമ്മൾ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഞാനിപ്പോൾ അത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത സ്റ്റെപ്പായിട്ട് സ്റ്റൗ കത്തിച്ച് കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ ഇട്ടൊന്ന് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർത്തിരിക്കുന്നത് തേങ്ങാക്കൊത്തും പച്ചമുളക് അരിഞ്ഞതും കൂടിയാണ്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ടുണ്ട്. ആ മൂപ്പിച്ചതിലേക്ക് നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫും ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും കൂടെ ആഡ് ചെയ്ത് പാകത്തിന് വെള്ളം ഒഴിച്ച് ഒരു 5 വിസിൽ വരുത്തിയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും മല്ലിച്ചപ്പും ഞാൻ റെഡിയാക്കിയതാണ്. പിന്നെ ഒരു ഉരുളി എടുത്ത് വെച്ചിട്ട് ഒരു വെല്ലുള്ളി കട്ട് ചെയ്ത് വെളിച്ചെണ്ണയിൽ അതൊന്ന് നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. ആ വാട്ടിയെടുത്തതിലേക്ക് നമ്മൾ വേവിച്ചിട്ടുള്ള ബീഫും കൂടെ ചേർത്തു. പിന്നെ ഫൈനലായിട്ട് കറിവേപ്പിലയും മല്ലിച്ചപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവരൊന്ന് സെറ്റാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമ്മളത് വേവിക്കണം കേട്ടോ. ഇപ്പം എല്ലാം ഏകദേശം സെറ്റായിട്ടുണ്ട്. കുറച്ച് പെപ്പർ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് ഇതിൽ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ബീഫിൻ്റെ റെസിപ്പി. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.